നമസ്കാരം, എല്ലാവർക്കും വേ ടു PSC YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് സങ്കരയിനം വിത്തുകളുടെ പേരുകൾ പറയാം. അപ്പൊ ഏതിന്റെ സങ്കരയിനാണ് അതെന്ന് പറയണം. ആദ്യത്തേത് Chandralaksha, Chandrashankara, Lakshaganga, Chavakkad orange, west coast tall, Lakshadweep ordinary എന്നീ പറയുന്നതെല്ലാം ഏതിന്റെ സങ്കരയിനം?
തെങ്ങിന്റെ. തെങ്ങ്, തെങ്ങ്.
തെങ്ങിന്റെ സങ്കരയിനാണ്. അടുത്തത് പവിത്ര, ശബരി, ജ്യോതി, ഹ്രസ്വ, ത്രിവേണി, അന്നപൂർണ, മനു, അനശ്വര, സ്വർണപ്രഭ, രോഹിണി ഇവയെല്ലാം ഏതിന്റെ സങ്കരയിനം?
നെല്ലിന്റെ.
നെല്ലിന്റെ സങ്കരയിനാണ്. അടുത്തത് ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക ഇവയെല്ലാം ഏതിന്റെ സങ്കരയിനാണ്?
അത് എന്ത് പറയില്ല.
പയർ.
പയറാ?
പയറിന്റെ സങ്കരയിനാണ്.
പയറിന് എനിക്കറിയില്ല അത്. പയറിന്റെ.
അടുത്തത് ഉജ്ജ്വല, അതുല്യ, ജ്വാലാമുഖി, ജ്വാലാസഖി, ഗ്രീൻ ഗോൾഡ്, അനുഗ്രഹ.
പച്ചമുളക്.
പച്ചമുളക്, ഗ്രീൻ ഗോൾഡ് പച്ചമുളക്. അടുത്ത അനാമിക, അരുണ, സൽകീർത്തി, കിരൺ, അഭയ, അർക്ക, ആനക്കൊമ്പൻ.
വെണ്ട.
വേണ്ട. സൂര്യ, ശ്വേത, ഹരിത, നീലിമ.
വഴുതന.
വഴുതനയുടെ സങ്കരയിനാണ്. അടുത്തത് ഹിമഗിരി, വരദ, സുരുചി, സുപ്രഭ.
ഇഞ്ചി.
ഇവയെല്ലാം ഇഞ്ചിയുടെയാണ്. അടുത്തത് ബേബി, കൗമുദി, TA 90.
പടവലം.
പടവലം. പടവലത്തെ പച്ചക്കറികളുടെ റാണി എന്നാണ് അറിയപ്പെടുന്നത്.
ആ,
അടുത്തത് മുക്തി, വെള്ളായണി വിജയ്, അക്ഷയ, അനഘ.
തക്കാളി.
ഇതെല്ലാം തക്കാളിയുടെ.
ഏതൊക്കെയില്ലേ വേറെ ഏതില്ലേ?
പിന്നെ ഉള്ളത് മനുപ്രഭ, മനുലക്ഷ്മി, ശക്തി.
ആ, മണിപ്രഭ.
അടുത്ത പ്രിയ, പ്രിയങ്ക, പ്രീതി.
കയ്പക്ക.
പാവക്ക.
പാവക്ക. പാവക്ക, കൈ പാവക്ക.
പാവക്കയാണ്. അടുത്തത് സുഗന്ധിനി.
സുഗന്ധിനി കറുവപ്പട്ടല്ലേ?
കറുവപ്പട്ടയുടെ. അടുത്തത് അമ്പിളി, അർക്കചന്ദ്രൻ, സൂരജ്, സുവർണ.
ആ, അമ്പിളി പറയുന്നത് മത്തൻ.
മത്തൻ. ആ ഷേപ്പ് ആയതുകൊണ്ടാണ് അതിനങ്ങനെ പറയുന്നത്.
അമ്പിളി, ആ ഷേപ്പായതുകൊണ്ട്.
അടുത്തത് ധനശ്രീ, അമൃത, കനക.
ധനശ്രീ.
അമൃത, കനക.
ഇല്ലല്ലോ, അങ്ങനെ ഓർമ്മയില്ലല്ലോ.
കശുവണ്ടി.
കശുവണ്ടി ഏരിയ എന്താ അത്?
കശുവണ്ടി. ധനശ്രീ, അമൃത, കനക.
കനക, ഓക്കെ.
അടുത്തത് PV1 Njallani.
ആ ആ, ഏലം.
ഏലത്തിന്റെ.
P1 ഏലം.
അടുത്തത് ഗിരിജ, കല്യാൺ സോന, സൊണാലിക.
സൊണാലിക ഗോതമ്പ്.
ഗോതമ്പ്. സ്വർണ്ണ നിറത്തിലാണ് സൊണാലിക.
സൊണാലിക.
ഓക്കെ. അടുത്തത് അനന്തഗംഗ, കേരഗംഗ, ലക്ഷഗംഗ, ചന്ദ്രശങ്കര, കേരശ്രീ.
ലക്ഷഗംഗ. നാളികേരം.
നാളികേരത്തിൻ്റെയാണ്. അടുത്തത് ശുഭകര, പൗർണമി, പന്നിയൂർ, പഞ്ചമി, കുരുമുളക്.
ആ, കുരുമുളക്.
കരിമുണ്ടൻ എന്ന പേര് കൂടിയുണ്ട്, അതുകൂടി ഒന്ന് ഓർത്തു വെക്കാം. അടുത്തത് സുന്ദരിവെള്ള, ശ്രീജയ, ശ്രീവിശാഖം, ശ്രീലേഖ.
വിശാഖം മരച്ചീനി.
മരച്ചീനിയുടേതാണ്. അടുത്തത് അരുൺ.
അരുൺ.
അരുൺ ചീര.
ചീരയുടെ ആണ്. അടുത്തത് പ്രതിഭ, റോമ, സുഗന്ധം, സുദർശന, സുഗുണ, രശ്മി, പ്രഭ, കാന്തി, ശോഭ.
കാന്തി, കാന്തി മഞ്ഞളിൻ്റെ അല്ലേ? കാന്തി
മഞ്ഞളുടെ ആണ്. കാന്തി ഇത് മഞ്ഞളുടെ ആണ്. അടുത്തത് മാധുരി, തിരുമധുരം, മധുരിമ, മധുമതി.
ആ തിരുമധുരം, മധുരിമ, ഇത് കരിമ്പിൻ്റെ മധുരത്തിൻ്റെ തിരുമധുരം.
കരിമ്പിൻ്റെ. അടുത്തത് തിലക്, തിലോത്തമ, തിലകൻ.
ആ എള്ള്, എള്ള്.
എള്ളിൻ്റെ. അടുത്തത് ഹരിറാണി.
ഹരിറാണി ഞാൻ കേട്ടിട്ടുണ്ടല്ലോ.
ഹരിറാണി.
എന്റേത് എനിക്ക് ക്യാബേജ്.
ക്യാബേജ്.
ആ ക്യാബേജ് തന്നെ.
ക്യാബേജിൻ്റെ. അടുത്തത് മൗറീഷ്യസ് ക്യൂ.
മൗറീഷ്യസ് കൈത ചക്കയാണോ?
കൈതച്ചക്കയാണ്.
മൗറീഷ്യസ്.
അനന്തൻ, വൈക്കോൽ, ചിപ്പി.
ആ വൈക്കോൽ, ഇത് കൂണ്, കൂണ് വൈക്കോലല്ലേ കൂണുണ്ടാക്കുന്നത്.
ഊണാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് സങ്കരയിനം വിത്തിനങ്ങൾ. അപ്പൊ ഇത് PSC ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട് ഈ സങ്കരയിനം വിത്തിനങ്ങൾ എന്നത്. അപ്പൊ എല്ലാവരും ഒന്നത് പഠിക്കും. നമ്മുടെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.